നമസ്കാരം. പഴയ വാഹനങ്ങളുടെ നികുതി സംസ്ഥാന സർക്കാർ 50% വർദ്ധിപ്പിച്ചത് അടുത്തിടെയായിരുന്നു. സംസ്ഥാന ബജറ്റിലെ ഈ നിർദ്ദേശം പഴയ വാഹന പ്രേമികൾക്ക് ഇരുട്ടടിയാവുന്നതാണ്. ഇതിനു പിന്നാലെ ഈ വാഹന ഉടമകൾക്ക് എട്ടിന്റെ പണിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും. 20 വർഷത്തിലധികം പഴക്കമുള്ള 4 ചക്ര വാഹനങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളെയും RC പുതുക്കുന്നതിനുള്ള ഫീസുകൾ കുത്തനെ വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. 20 വർഷത്തിൽ കൂടുതൽ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിൽ കുത്തനെ വർധനവ് നിർദ്ദേശിക്കുന്ന കരട് വിജ്ഞാപനം റോഡ് ഗതാഗത മന്ത്രാലയം പുറപ്പെടുവിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. പഴകിയതും മലിനീകരണമുണ്ടാക്കുന്നതുമായ വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 20 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ പുതുക്കൽ ഫീസ് കുത്തനെ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന കരട് വിജ്ഞാപനം റോഡ് ഗതാഗത മന്ത്രാലയം പുറത്തിറക്കിയത്. BS2 emission മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് നിർമ്മിച്ച വാഹനങ്ങൾ സൂക്ഷിക്കുന്നതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. 20 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മോട്ടോർ സൈക്കിളുകളുടെയും കാറുകൾ ഉൾപ്പെടെയുള്ള 4 ചക്ര വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് യഥാക്രമം 2000 രൂപയും 10,000 രൂപയും ഈടാക്കുമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാണിജ്യ ഇടത്തരം ഹെവി വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുതുക്കൽ ഫീസ് യഥാക്രമം 12,000 രൂപയും 18,000 രൂപയും ആക്കണമെന്നും കരട് നിയമം നിർദ്ദേശിക്കുന്നുണ്ട്. 20 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള അത്തരം വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് യഥാക്രമം 24,000 രൂപയും 36,000 രൂപയും ഫീസ് ഈടാക്കാനും നിയമം നിർദ്ദേശിക്കുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള വാഹന ഉടമകളെ നിർദ്ദിഷ്ട മാറ്റങ്ങൾ ബാധിക്കും. 2021 ഒക്ടോബറിൽ റോഡ് ഗതാഗത മന്ത്രാലയം മോട്ടോർ സൈക്കിളുകൾ, മുച്ചക്ര വാഹനങ്ങൾ, കാറുകൾ എന്നിവയുടെ രജിസ്ട്രേഷൻ പുതുക്കൽ ഫീസ് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇടത്തരം ഹെവി പാസഞ്ചർ ഗുഡ്സ് വാഹനങ്ങൾ എന്നിവ ഒഴിവാക്കിയിരുന്നു. 15 വർഷം പൂർത്തിയാക്കിയ സ്വകാര്യ വാഹനങ്ങളുടെ പുതുക്കൽ ഫീസ് തങ്ങൾ സ്പർശിച്ചിട്ടില്ല എന്ന് ഗതാഗത മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. 15 വർഷം പഴക്കമുള്ള വാണിജ്യ വാഹനങ്ങൾക്ക് പുതുക്കിയ ഫീസ് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും 20 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്തവയുടെ പുതുക്കൽ ചാർജ് വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രതീക്ഷിച്ച ആയുസിനപ്പുറം പ്രചാരത്തിൽ തുടങ്ങുന്ന വാഹനങ്ങളെയാണ് ഈ നിർദ്ദേശം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ ഫീസിന് പുറമെ സ്വകാര്യ വാണിജ്യ വാഹനങ്ങൾ ഉൾപ്പെടെ 20 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനകൾക്കുള്ള ഫീസ് ഇരട്ടിയാക്കാനും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുനിരത്തുകളിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുന്നതിന് നിർബന്ധിത ഫിറ്റ്നസ് പരിശോധനകളിൽ വിജയിക്കാൻ ശ്രമിക്കുമ്പോൾ പഴയ വാഹനങ്ങളുടെ ഉടമകൾക്ക് വർദ്ധിച്ച ചെലവ് നേരിടേണ്ടി വരുമെന്നാണ് ഇതിനർത്ഥം.
കരട് വിജ്ഞാപനത്തെ All India Motor Transport Congress ശക്തമായി തന്നെ എതിർത്തിട്ടുണ്ട്. ഫിറ്റ്നസ് പരിശോധനാ ഫീസിലെ പെട്ടെന്നുള്ളതും അമിതവുമായ വർധനവാണിതെന്നാണ് AIMTC പറയുന്നത്. അതേസമയം പുതിയ ഫീസ് നടപ്പാക്കിയാൽ വാഹന ഉടമകളിൽ, പ്രത്യേകിച്ച് ആധുനിക പാരിസ്ഥിതിക മാനദണ്ഡങ്ങൾ പാലിക്കാത്ത പഴയ വാഹനങ്ങൾ കൈവശം വച്ചിരിക്കുന്നവരിൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൻ തുക മുടക്കി ഇത്തരം വാഹനങ്ങൾ കൊണ്ടു നടക്കുന്നതിന് പകരം പലരും വാഹനം പൊളിക്കാൻ നൽകുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്.